യാത്രയിലെ വചനവർഷമായി നമ്മൾ ആഘോഷിക്കുകയും ആചരിക്കുകയുമായിരുന്നു. ദൈവ വചനത്തോട് അല്പം കൂടെ ആഴമായി ദൈവ അനുഭവത്തിൽ വളരുവാൻ ഈ ഒരു ശുശ്രൂഷ നമ്മെ ഒരുക്കി എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. 2030 ആകുമ്പോഴത്തേക്ക് ശതാബ്ദിയുടെ നിറവിൽ ദൈവവചനത്തിൽ അതിന് ആരംഭം കുറിക്കുവാനും അങ്ങനെ അല്പം കൂടെ ആഴമായ ദൈവാനുഭവം ആരാധനാക്രമം വഴി നമുക്ക് ലഭിക്കുമ്പോൾ ഈ 2025 സെപ്റ്റംബർ 20 മുതൽ ആരാധനാ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യും. കേട്ട സുവിശേഷ ഭാഗം നമുക്കറിയാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, ഇത് രണ്ടും രണ്ടല്ല എന്ന് നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മലങ്കര കത്തോലിക്ക സഭയുടെ സ്വർഗമാകുന്ന പരിശുദ്ധ മദ്ബഹയിലേക്ക് നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. ഒന്ന്, കർത്താവ് സ്വർഗീയ ഭാഗ്യം നമുക്ക് തരുന്ന തിരുശരീരവും നിരക്തം ഒരുക്കപ്പെടുന്ന ബലിപീഠവും. അതേ രൂപത്തിലും ഭാവത്തിലും ഉയരത്തിലും ആഴത്തിലും ദൈവവചനത്തിന്റെ മേശയെ നമ്മൾ ഒരുമിച്ച് രൂപപ്പെടുത്തി എടുത്തിരിക്കുന്നത് മാത്രമേ പരിശുദ്ധ മദ്ബഹയിലെ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ. എങ്ങനെയാണോ പരിശുദ്ധ കുർബാന ദൈവജനത്തിനായിട്ട് ഒരുക്കപ്പെടുന്നത്, അതേ രൂപത്തിലും ഭാവത്തിലും ദൈവവചനം വായിക്കുന്നതും കേൾക്കുന്നതുമെല്ലാം നമുക്കറിയാം. അപ്പോഴ് ധൂപം എടുക്കുന്നു, പരിശുദ്ധ കുർബാനയുടെ നിറവിൽ ധൂപമെടുക്കുന്നു, മർവോസാകിലുക്കുന്നു, മണികിലുക്കുന്നു. അതേ രൂപത്തിലും ഭാവത്തിലും തന്നെയാണ് വചനം അല്ലെങ്കിൽ വചനമേശ ആഘോഷമായി അല്ലെങ്കിൽ സുവിശേഷം വായിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന പ്രാധാന്യങ്ങളെ എല്ലാം തന്നെ ശുശ്രൂഷകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ സമയം നമ്മൾ ആദരവോടും ഭക്തിയോടും കൂടി നാം സുവിശേഷം ശ്രവിക്കണം എന്ന് പറയപ്പെടുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പറയും, നമ്മുടെ സഭയിൽ മാത്രം വചനമില്ല, ബാക്കി എല്ലായിടത്തും വചനമുണ്ട്. ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ സഭാ പഞ്ചാംഗം നോക്കിയാൽ ഒരു ഞായറാഴ്ചയിൽ 8 വായനകൾ നമുക്കുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ. ആ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അറിയാതെ നമ്മൾ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഞാനൊരു ചെറിയ പള്ളിയിലിരുന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിരുന്നു, വചനം സുവിശേഷം വായിക്കുമ്പോഴും പൗലോസ് ശ്ലീഹായുടെയും അല്ലെങ്കിൽ അപ്പോസ്തല പ്രവർത്തനത്തിന്റെ ലേഖനങ്ങൾ വായിക്കുമ്പോഴെല്ലാം നിങ്ങൾ ദേവാലയത്തിലേക്ക് ഈ വചനം കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ കൂടി പുരോഹിതൻ വായിക്കുമ്പോൾ, ശുശ്രൂഷകർ വായിക്കുമ്പോൾ, അതിൽ കൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ അല്പം കൂടി ആഴമായ ദൈവാനുഭവം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ. നമ്മളിവിടെയൊക്കെ അങ്ങ് മരവിച്ച മനസ്സുമായിട്ട് നടക്കുന്നത് കൊണ്ട് ചിലപ്പോഴൊക്കെ ഈ കുർബാനയും ദൈവവചനത്തെയും നമ്മൾ രണ്ടായിട്ട് കാണുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യങ്ങൾ. പൗലോസ് ശ്ലീഹായുടെ ലേഖനം വായിക്കുമ്പോൾ പുരോഹിതന് രഹസ്യാത്മകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, പൗലോസിന്റെ കൽപ്പനകളെ വെടുപ്പോടുകൂടിയും വിശുദ്ധിയോടുകൂടിയും ഈ വായിക്കുന്ന ദൈവവചനങ്ങൾ ഈ ആഴ്ച മുഴുവനും പ്രായോഗികമാക്കുവാൻ എന്നെ സഹായിക്കണമേ നമ്മൾ പ്രാർത്ഥിക്കുന്നു.
സുവിശേഷം വായിക്കുമ്പോൾ പുരോഹിതൻ പ്രാർത്ഥിക്കുന്ന പ്രകാരമാണ്, ദൈവമേ പരിശുദ്ധാത്മാവിന്റെ നൽവരങ്ങൾ കൊണ്ട് ഈ ദൈവജനത്തെ ഈ ഇടവക മുഴുവനും നിറയ്ക്കണമേ എന്ന് പുരോഹിതന് മനസ്സുകൊണ്ട് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും ഈ സമയങ്ങളൊക്കെ നമുക്ക് ആദരവുകളില്ലാതെ, ദൈവവചനത്തിന്റെ നിറവില്ലാതെ പലപ്പോഴും നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, മലങ്കര കത്തോലിക്ക സഭ, പ്രത്യേകിച്ച് തിരുവല്ല മെത്രാപ്പോലിത്തൻ ഈ അതിരൂപത ഈ ഒരു ശുശ്രൂഷയുടെ അവസാനത്തിൽ കടന്നു വരുമ്പോൾ നമുക്കല്പം കൂടെ ആഴമായ ഈ ദൈവാനുഭവ ബോധമുണ്ടാകുക, ഈ ദൈവവചനത്തോട് അല്പം കൂടെ ചേർന്ന് നിൽക്കുവാനുള്ളതായ കൃപയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടി പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഒരു നാളിൽ പറഞ്ഞതുപോലെ യൂട്യൂബിലെ ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛന്റെ വലിയൊരു സാക്ഷ്യം കിടപ്പുണ്ട്. അച്ഛന് ബ്രെയിൻ ട്യൂമറായിരുന്ന സന്ദർഭങ്ങളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ച് ആ ദൈവവചനത്തെ അല്പം കൂടെ മനനം ചെയ്യുവാൻ സാധ്യമായത് വഴിയായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, വചനമാണ് എൻ്റെ ജീവിതത്തെ അല്പം കൂടെ ബലപ്പെടുത്തിയതും എനിക്ക് രോഗസൗഖ്യം നൽകുന്നത് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയ ഒരു മേഖല ഈ യൂട്യൂബിൽ ഞാനിത് അനേക പ്രാവശ്യങ്ങൾ വായിച്ചതാണ്. അത്രമാത്രം ബലമുണ്ട്. ഒരു ദൈവാനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, എന്നോടൊരു സഹോദരൻ പറഞ്ഞ 4 ഏക്കർ ഏലത്തോട്ടമുണ്ട്, അവിടെ ഒരു വിളവും ലഭിക്കുന്നില്ല. ഞാൻ പറഞ്ഞൊരു കാര്യം മാത്രമേ ഉള്ളൂ, വേദപുസ്തകം കൊണ്ട് ആ നിലത്തിലേക്ക് നീ പോകുക, ഇത് ഉറക്കെ അങ്ങ് വായിക്കുക. പിന്നീട് അവനെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അറിയുവാനായിട്ട് സാധ്യമായത് അവൻ്റെ പറമ്പിനെ മുഴുവനും ദൈവം അനുഗ്രഹിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മുഴുവനായിട്ടുള്ളത്. അത് നമുക്കറിയാം, പൂർവ്വപിതാക്കന്മാരുടെ നിലങ്ങളും ഇടങ്ങളുമെല്ലാം ബലപ്പെടുത്തുന്ന ഒരു മേഖല ദൈവവചനങ്ങൾ വായിക്കുമ്പോഴേ നമുക്കറിയാം. ഇതിൻ്റെ സമാപ്തിയിലേക്ക് കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് കുമളി മേഖല ഇതിൻ്റെ സമാപ്തിയിലേക്ക് കടന്നു വരുമ്പോൾ, പ്രതികൂല കാലാവസ്ഥകളായിട്ടും പ്രതികൂലങ്ങളിലാണല്ലോ സഭ വളർന്നതും പ്രതികൂലങ്ങളിലാണ് ഈ സഭ അല്പം കൂടി ആഴമായിട്ട് ബലപ്പെട്ടത്. അതുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ സഭയോടുള്ള നിങ്ങളുടെ കൂറ്, ദൈവവചനത്തോടുള്ള നിങ്ങളുടെ വിശ്വാസം ബോധ്യം പ്രകടമാക്കുവാൻ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.